അമ്മമാരോരോരുത്തരും തങ്ങളുടെ മക്കളെ ഒരു രാജകുമാരൻ അല്ലെ ഒരു രാജകുമാരിയെ പോലെ വളർത്തുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മമാർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ വളരണമെന്ന് അമ്മമാരാഗ്രഹിക്കുന്ന കുട്ടികൾ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോകുന്നു. അതവരെ വളരെയധികം അലട്ടുന്ന ഒരു പ്രശ്നമാണത്. രാവിലത്തെ പ്രാതൽ അത് ഉപേക്ഷിക്കുക എന്നുള്ളത് ഇന്ന് പെൺകുട്ടികളുടെ എല്ലാം ഒരു സ്ഥിരം ഒരു ഇതായി മാറി. എന്താ പറയുന്നത്, ഇല്ലാത്ത രോഗത്തിന് വല്ലാത്ത ചികിത്സ എന്ന അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. ദിവസത്തിലെ ആദ്യ ഭക്ഷണമെന്ന നിലയിൽ തന്നെ പ്രാതലിന് വളരെ പ്രധാനമായ സ്ഥാനമുണ്ട്. പോഷകമൂല്യവും സ്വാദും നിറഞ്ഞതായിരിക്കണം പ്രഥമ ഭക്ഷണം. പ്രാതലിലൂടെ ദിവസത്തെ ശക്തമാക്കാൻ നമുക്ക് പറ്റും. ജോലി സ്ഥലത്തല്ലെങ്കിൽ കോളേജിലൊക്കെ എത്തിച്ചേരാനുള്ള ധൃതിയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് വാരി വലിച്ച് കഴിക്കും, ചിലപ്പോൾ ഒന്നും കഴിക്കുകയില്ല. അങ്ങനെ കഴിക്കുന്നതും കുറ്റമാണ്, കഴിക്കാതിരിക്കുന്നതും പ്രശ്നമാണ്. ആഹാര രീതിയിലെ പാകപ്പിഴകൾ അവിടെ തുടങ്ങുന്നു. അത്താഴം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കഴിക്കുന്നതാണ് പ്രാതൽ. അത് വളരെയധികം പ്രാധാന്യം ഉണ്ട് അതിന്. നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കാനും അമിതവണ്ണം കുറയ്ക്കാനും നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കാനുമൊക്കെ പ്രാതലിന് കഴിയുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഒരു കപ്പ് ചായയും 2 ബിസ്ക്കറ്റുമെന്ന ലഘു ഭക്ഷണ രീതിയേക്കാൾ പോഷകസമ്പന്നമായ ഒരു പ്രാതൽ തന്നെയാണ് നല്ലത്. പ്രാതലിന് പൊതുവായൊരു രീതിയോ സ്വഭാവമോ ഒന്നുമില്ല. അത് കാലത്തിനും ദേശത്തിനും സംസ്കാരത്തിനും ഒക്കെ അനുസരിച്ചനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇഡ്ഡലിയോ ദോശയോ കപ്പ, മുട്ട, പാൽക്കഞ്ഞി, പാല് അങ്ങനെ പോകുന്നു. എന്ത് വേണേലും അതിൽ കഴിക്കാം. പ്രാതലിന് പഴവർഗ്ഗങ്ങൾ വേണമെങ്കിലും കഴിക്കാം, റൊട്ടിയൊക്കെ കഴിക്കാം. പക്ഷേ ഇതിനേക്കാളൊക്കെ ഇതായിട്ട് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിവുള്ള പഴങ്ങളും ജ്യൂസുകളും ഒക്കെ പ്രാതലിൽ ഉൾപ്പെടുത്തണം. പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ ഇവയെല്ലാം ശരീരത്തിന് വളരെയധികം ഉണർവും ഓജസ്സും ഉന്മേഷവുമൊക്കെ നൽകും. നമ്മുടെ പ്രാതലെപ്പോഴും രാജകീയമാകണമെന്നാണ് പറയുന്നത്. അതൊരു രാജകുമാരൻ കഴിക്കുന്ന രീതിയിൽ രാവിലത്തെ ഭക്ഷണം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണം, അവർ കഴിക്കുകയും വേണം. ഉച്ചഭക്ഷണം അങ്ങനെ വലിയ പ്രത്യേകതയൊന്നുമില്ല, കഴിക്കുക അത്യാവശ്യം. അത്താഴത്തിനും പ്രത്യേകതയൊന്നുമില്ല. അത്താഴം ദാരിദ്ര്യമാകണമെന്നാണ് പറയുന്നത്. കാരണം കഞ്ഞിയും പയറും അങ്ങനെയൊക്കെ കഴിക്കുക, ലഘുവായിട്ട് കഴിക്കുക. അപ്പം പ്രാതൽ തന്നെയാണ് നന്നായിട്ട് കഴിക്കേണ്ട ഫുഡ്.
നമ്മൾ ഒട്ടും തിരക്ക് പിടിച്ച് പായുന്ന കുട്ടികളും ഭക്ഷണം കഴിക്കാതെ ഓടുന്ന കുട്ടികളുടെ പുറകെ ഭക്ഷണമായിട്ട് ഓടുന്ന അമ്മമാരും കിടന്നുള്ള ബഹളവും കലപിലയൊക്കെ രാവിലെ എല്ലാ വീട്ടിലും സർവ്വസാധാരണമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ അല്പം നേരത്തെയൊക്കെ ഒന്ന് ഉറക്കം ഉണർത്തി അവർക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. തലച്ചോറിൻ്റെ ഊർജ്ജ സ്രോതസ്സ് തന്നെയാണ് ഈ ഗ്ലൂക്കോസ് കൂടെ അടങ്ങിയ പ്രാതലിന് നമുക്ക് പ്രാധാന്യം കൊടുക്കണം. അതായത് ഒരു 500 കലോറി ഊർജ്ജമെങ്കിലും പ്രാതലിൽ ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. അനാവശ്യമായ മേധസ് കുറയ്ക്കാനും ദേഹവടിവും സൗന്ദര്യമൊക്കെ നിലനിർത്താനും വ്യായാമം ആവശ്യമാണ്. രാവിലെയുള്ള നടത്തം ഏറെ നല്ലതാണ്. കൂടാതെ വിറ്റാമിനുകളും ധാതുലവണങ്ങളും ഒക്കെ ധാരാളം കഴിക്കുക. കൂൺ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പൊണ്ണത്തടി കാരണമാണ് ഭക്ഷണം കഴിക്കാത്തതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അര ഔൺസ് പിന്നെ വെള്ളം തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലേക്ക് 1 ഔൺസ് തേൻ ചേർത്ത് രാത്രിയിൽ കുടിക്കുന്നത് വളരെ അധികം നല്ലതാണ്. തടി കുറയ്ക്കാനും സഹായിക്കും. ആഹാരത്തിൽ പഞ്ചസാരയും മധുരവും കഴിയുന്നത്ര കുറയ്ക്കുക. വിശപ്പ് അനുഭവപ്പെടുമ്പോൾ കാണുന്നതൊക്കെ കഴിക്കുന്ന ശീലം ഉപേക്ഷിക്കുക. ജ്യൂസ്, പച്ചക്കറി, പഴവർഗ്ഗം അങ്ങനെ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്നത് ഉന്മേഷത്തിന് വളരെ നല്ലതാണ്. ഇനി വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രാതലങ്ങ് മൊത്തം ഒഴിവാക്കും. അതിലും ഭേദം നെയ്യ് പഞ്ചസാരയൊക്കെ അടങ്ങിയ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ബാക്കി കഴിക്കണം. പ്രാതലിന് ഉപയോഗിക്കുന്ന അതുപോലെ പാത്രങ്ങൾ, തീന്മേശ ഇവയെല്ലാം വളരെ വൃത്തിയായും വെടിപ്പായും വയ്ക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഇരിക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാനായിട്ടൊരു തോന്നലുണ്ടാകും. പിന്നെ സൺഡേ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുക. ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുക. ഓരോ ദിവസവും മാറി മാറി ആ കുട്ടികൾക്ക് അതിൻ്റെ മണവും രുചിയും കളറും ഒക്കെ കാണുമ്പം തന്നെ കുട്ടികൾ ആകൃഷ്ടരായിട്ട് കഴിക്കാനായിട്ട് വരും. എന്നും പറഞ്ഞ് നാച്ചുറൽ ഫുഡ് തന്നെ മതി. അതിലൂടെ കളറൊക്കെ നമുക്ക് പറ്റുമല്ലോ. പുട്ടൊക്കെ തന്നെയാണ് എത്ര രീതിയിലുണ്ടാക്കാം. അങ്ങനെയൊക്കെ നമ്മളുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം പതിവ് ഭക്ഷണങ്ങൾ മൂലമുണ്ടാകുന്ന മടുപ്പൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. സുപ്രഭാതം, സമ്പുഷ്ടമായ പ്രാതൽ, സുന്ദര ദിവസം ഇതൊക്കെയായിരിക്കണം നമ്മൾ അമ്മമാരുടെ മുദ്രാവാക്യമായിട്ട് കണക്കാക്കേണ്ടത്. അപ്പോൾ ആരോഗ്യമുള്ള നല്ലൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് അമ്മമാർക്ക് കഴിയട്ടെ എന്ന് ആശംസകളോടെ.